അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ സൈന്യമാതൃശക്തിയുടെയും ആലപ്പുഴ കുട്ടമ്പേരൂർ യൂണിറ്റ് സമ്മേളനം യൂണിറ്റ് രക്ഷാധികാരി ശ്രീമതി രമ വിക്രമൻജിയുടെ വസതിയിൽ വെച്ച് കൂടുകയുണ്ടായി. പ്രായാധിക്യത്തിലും യൂണിറ്റിന്റെ രക്ഷാധികാരിയായി സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീമതി രമ വിക്രമൻജിയെ യൂണിറ്റ് സമ്മേളനത്തിൽ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്തു. തദവസരത്തിൽ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശ്രീ രാജഗോപാലൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടമ്പേരൂർ unit president M A Sasi, general secretary Sivaprasad, treasurer Shri Raveendran Nair, സൈന്യമാതൃശക്തി president Preetha Prathapan, secretary Sandhya Harikumar, treasurer Prabha Ritesh തുടങ്ങിയവർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ദീർഘമായി സംസാരിച്ചു. ജില്ലാ സമ്മേളനവും പ്രതിനിധി സമ്മേളനവും ശക്തീകരിക്കുന്നതിനെക്കുറിച്ച് സമ്മേളനത്തിൽ വിശദമായ ചർച്ച ചെയ്യുകയുണ്ടായി.
ഇവിടെ മൂന്ന് ബന്ധുക്കൾ ഇരിക്കുന്ന അവരെ കിട്ടുന്നില്ല. ഈ രണ്ട് മൂന്ന് പേരെ കിട്ടുന്നില്ല. ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ എം എ ശശി അവർകൾ, ജനറൽ സെക്രട്ടറി പ്രസാദ്, എസ് എം എസിൻ്റെ സൈന്യമാതൃശക്തിയുടെ സഹോദരിമാരായ പ്രീത പ്രതാപൻ, അതുപോലെ തന്നെ സന്ധ്യ ഹരികുമാർ, പ്രഭ റിതേഷ്, മറ്റ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഹോദരിമാർ, അതുപോലെ തന്നെ A B P S S പിയുടെ മുഴുവൻ പ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കുട്ടമ്പേരൂർ യൂണിറ്റിൻ്റെ എല്ലാ മാസവും നടത്തി വരാറുള്ള കമ്മിറ്റിയാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരിയായ രക്ഷാധികാരി ശ്രീമതി രമാ വിക്രമൻജിയുടെ വസതിയായ ഉമ്പർനാട് മാവേലിക്കരയിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് ഈ യൂണിറ്റ് തുടങ്ങിയ ആരംഭ കാലഘട്ടം മുതൽ നമ്മോടൊപ്പം പ്രവർത്തിച്ചു വരികയാണ് ചേച്ചി. ചേച്ചിയുടെ പ്രവർത്തനങ്ങൾ വളരെ മികവുള്ളതാണ്. പ്രായത്തെപ്പോലും മറന്ന് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പരിപാടിയുടെ എല്ലാ പരിപാടിക്കും അവിടെ എത്തിച്ചേരുന്നു എന്നുള്ളത് വലിയൊരു മഹത്വം തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, ഇന്ന് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് മാവേലിക്കരയിൽ നിന്നും ചെങ്ങന്നൂരെത്തുക, അതും പ്രായം പത്തെഴുപത്തി രണ്ട് കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ളവർക്ക് അത് അർപ്പണബോധമുണ്ടായിട്ടാണ് അങ്ങനെ വരുന്നത്. സംഘടനയോടുള്ള സ്നേഹം കൊണ്ടാണ് വരുന്നത്. അതുപോലെ സംഘടനയിലെ അംഗങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് വരുന്നത്. ഇത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അപ്പം ചേച്ചിയുടെ താല്പര്യമനുസരിച്ചാണ് നമ്മളിന്ന് ഇവിടെ മകൻ പുതിയതായി വാങ്ങിയ വീട്ടിൽ എത്തി എല്ലാവരെയും കൂട്ടി ഇവിടെ എത്തിയത്. അതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി വൻ വിജയമാക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ചേച്ചിയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികവാർന്നത് ഈ പരസ്പര സഹായ ഫണ്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. കുട്ടമ്പേരൂർ യൂണിറ്റിൽ കഴിഞ്ഞ ആറ് വർഷക്കാലമായി ഈ യൂണിറ്റ് വളരെ ഭംഗിയായി നടന്നുകൊണ്ട് പോകുന്നു. ഏതാണ്ട് നൂറ്റിപ്പത്തോളം പേര് ഇതിൽ ഇപ്പോൾ നിലവിലുണ്ട്. നൂറ്റിപ്പത്തോട് അടുത്ത് അമ്മമാരും സൈന്യമാതൃശക്തിയുടേതായിട്ടുണ്ട്. വളരെ ശക്തമായി പ്രവർത്തനം മുന്നോട്ട് പോകുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്കടുത്ത് വരാനിരിക്കുന്നത് ജില്ലാ സമ്മേളനമാണ്. ജില്ലാ സമ്മേളനത്തിന് എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ പ്രതിനിധി സമ്മേളനം ഈ മാസം തന്നെ ഈ ഈ വർഷം ഏതാണ്ട് ഒക്ടോബർ മാസത്തോടു കൂടി പ്രതിനിധി സമ്മേളനവും ഉണ്ടാകും. അപ്പം എല്ലാവരും കൂടുതൽ അംഗത്വം എടുപ്പിക്കുവാനുള്ള ഒരു സഹകരണം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. നമ്മുടെ പല ഭാഗങ്ങളിലുള്ള ആൾക്കാരെ കണ്ടെത്തി അവരെ നമ്മുടെ ഈ സംഘടനയിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമുക്കറിയാം, അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തന മികവ് ആലപ്പുഴ ജില്ലയ്ക്ക് കുറയാൻ പാടില്ല. ആലപ്പുഴ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ യൂണിറ്റുകളുണ്ടാകണം. ഏതാണ്ട് ഇപ്പോൾ തന്നെ ഏഴെട്ട് യൂണിറ്റുകളുണ്ട്. പക്ഷേ പോരാ, എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ യൂണിറ്റുകൾ എത്തിച്ചേരണം. അപ്പോൾ അതിന് എല്ലാവരുടെയും ഒരു അകമഴിഞ്ഞ ഒരു പ്രവർത്തനം നമുക്ക് ഇതിലുണ്ടാകണം എന്ന് കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്തേ.